ഏറ്റവും പുതിയ ത്രീ ഡോർ താറിനെ രണ്ടായിരത്തി ഇരുപതിലാണ് മഹീന്ദ്ര ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. എക്സിസ്റ്റിംഗ് ത്രീ ഡോർ താറിന്റെ ക്യാരക്ടർ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഫൈവ് ഡോർ വേർഷനായ താർ റോക്സിനെ മഹീന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായി കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് താർ റോക്സിന്റെ വിലയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഫൈവ് ഡോർ വേർഷനായ ജിംനിയെ മാരുതി സുസുക്കി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. എക്സിസ്റ്റിംഗ് ത്രീ ഡോർ ഗൂർഖയ്ക്ക് പിന്നാലെ ഈ വർഷമാണ് ഫൈവ് ഡോർ വേർഷനായ ഗൂർഖയും ഇന്ത്യയിലെത്തിയത്. ലാഡർ ഫ്രെയിം ഷാസിയിലാണ് താർ റോക്സ്, ഗൂർഖ, ജിംനി എന്നീ മൂന്ന് മോഡലുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഗൂർഖ, ജിംനി എന്നീ മോഡലുകൾ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനിലും താർ റോക്സിന് rear wheel drive, four wheel drive ഓപ്ഷനും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. ഈ മൂന്ന് മോഡലുകളും തന്നെ ഇതുവരെ ക്രാഷ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. താർ റോക്സിന്റെ ക്രാഷ് ടെസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. Two litre turbo petrol engine, two point two litre diesel engine എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. Two point six litre diesel engine Force ഗൂർഖയിലും one point five litre naturally aspirated petrol engine ജിംനിയിലും നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ two litre direct injection M Stallion turbo petrol engine നൂറ്റി മുപ്പത് എച്ച് പി അയ്യായിരം ആർ പി എമ്മിലും മുന്നൂറ്റി എൺപത് എൻ എം ടോർക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള ആർ പി എമ്മിലും നൽകുന്നു. Two point two litre diesel engine നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് എച്ച് പി മൂവായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലും മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള ആർ പി എമ്മിലും നൽകുന്നു. Six speed manual transmission, six speed torque converter type automatic എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷനും താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. ഫോഴ്സ് ഗൂർഖയുടെ two point six litre turbo charged diesel engine നൂറ്റി മുപ്പത്തിയെട്ട് എച്ച് പി മുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് ഈ മോഡൽ ലഭിക്കുന്നത്. ജിംനിയുടെ one point five litre naturally aspirated petrol engine നൂറ്റി മൂന്ന് എച്ച് പി നൂറ്റി മുപ്പത്തിനാല് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും four speed torque converter type ഓട്ടോമാറ്റിക്കിലുമാണ് ഈ മോഡൽ ലഭിക്കുന്നത്. പതിനാറ് പോയിന്റ് ഒൻപത് നാല് കിലോമീറ്റർ പെർ ലിറ്ററാണ് ജിംനിക്ക് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. പന്ത്രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ പെർ ലിറ്ററാണ് താർ റോക്സിനെ എ ആർ ഐ സർട്ടിഫൈ ചെയ്തിരിക്കുന്ന മൈലേജ്. മൂന്ന് വാഹനങ്ങൾക്കും ബോഡി ക്ലാഡിംഗ് കാണാൻ കഴിയുന്നു. ഫ്യുവൽ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ അൻപത്തിയേഴ് ലിറ്റർ താർ റോക്സിനും അറുപത്തിനാല് ലിറ്റർ ഫോഴ്സ് ഗൂർഖയ്ക്കും നാൽപ്പത് ലിറ്റർ മാരുതി സുസുക്കി ജിംനിക്കുമുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം വരെയാണ് താർ റോക്സിന്റെ എക്സ്ഷോറൂം വില. പതിനെട്ട് ലക്ഷം രൂപയിലാണ് ഫോഴ്സ് ഗൂർഖയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം മുതൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വരെയാണ് മാരുതി സുസുക്കി ജിംനിയുടെ എക്സ്ഷോറൂം വില. എഞ്ചിന്റെയും പവർ ട്രെയിനിന്റെയും കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത് മഹീന്ദ്ര താർ റോക്സ് ആണ്. പെട്രോൾ, ഡീസൽ എഞ്ചിനുകൾക്ക് മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളും നൽകിയിരിക്കുന്നു. ഫോഴ്സ് ഗൂർഖയിലുള്ള ഡീസൽ എഞ്ചിൻ മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് ലഭിക്കുന്നത്. ജിംനിയിൽ പെട്രോൾ എഞ്ചിൻ ഓപ്ഷൻ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഈ ഓഫ് റോഡിംഗ് ക്യാരക്ടറുള്ള എസ് യു വികൾ വാങ്ങുന്ന വലിയൊരു ശതമാനം ആളുകളും തന്നെ ഓഫ് റോഡിങ്ങിന് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളിൽ സ്റ്റാൻഡേർഡായി ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനും മഹീന്ദ്ര താർ റോക്സിന്റെ ലോവർ വേരിയന്റുകളിൽ റിയർ വീൽ ഡ്രൈവ് ഓപ്ഷനും ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. മഹീന്ദ്ര താർ റോക്സിന് rear wheel drive, four wheel drive എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ വാങ്ങുന്നവർക്ക് അവരുടെ യൂസിനനുസരിച്ച് ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാൻ കഴിയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മില്ലിമീറ്ററാണ് താർ റോക്സിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്.
ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മില്ലിമീറ്റർ ഫോഴ്സ് ഗൂർഖയ്ക്കും മാരുതി സുസുക്കി ജിംനിക്ക് ഇരുന്നൂറ്റി പത്ത് മില്ലിമീറ്ററുമാണ് ground clearance. Water wading capacity താറോക്സിന് അറുന്നൂറ്റി അൻപത് മില്ലിമീറ്ററും ഫോഴ്സ് ഗൂർഖയ്ക്ക് എഴുന്നൂറ് മില്ലിമീറ്ററുമാണ്. മാരുതി സുസുക്കി ജിംനിക്ക് മുന്നൂറ് മില്ലിമീറ്ററാണ് വാട്ടർ വേഡിംഗ് കപ്പാസിറ്റി. താറോക്സിന് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ഡിഗ്രി അപ്രോച്ച് ആംഗിളും ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒൻപത് ഡിഗ്രി റാമ്പ് ഓവർ ആംഗിളും മുപ്പത്തിയാറ് പോയിൻറ്റ് ഒന്ന് ഡിഗ്രി ഡിപ്പാർച്ചർ ആംഗിളും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. ഫോഴ്സ് ഗൂർഖയ്ക്ക് മുപ്പത്തി ഒൻപത് ഡിഗ്രി അപ്രോച്ച് ആംഗിൾ, ഇരുപത്തിയെട്ട് ഡിഗ്രി റാമ്പ് ഓവർ ആംഗിൾ, മുപ്പത്തിയേഴ് ഡിഗ്രി ഡിപ്പാർച്ചർ ആംഗിളും നൽകിയിരിക്കുന്നു. മാരുതി സുസുക്കി ജിംനിക്ക് മുപ്പത്തിയാറ് ഡിഗ്രി അപ്രോച്ച് ആംഗിൾ, ഇരുപത്തിനാല് ഡിഗ്രി റാമ്പ് ഓവർ ആംഗിൾ, അൻപത് ഡിഗ്രി ഡിപ്പാർച്ചർ ആംഗിളും നൽകിയിരിക്കുന്നു. സ്കോർപിയോ എന്നിൽ മഹീന്ദ്ര നൽകിയിരിക്കുന്നത് ഷിഫ്റ്റ് ഓൺ ഫ്ലൈ സിസ്റ്റം ആണെങ്കിൽ താർ റോക്സിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മെക്കാനിക്കൽ ഫോർ ഇൻറ്റു ഫോർ ലിവറാണ് നൽകിയിട്ടുള്ളത്. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫ് റോഡിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. Two H, four H, four L എന്നിങ്ങനെ മൂന്ന് ഓഫ് റോഡിംഗ് മോഡുകളും താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ താർ റോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന ഒരു പുതിയ ഫീച്ചർ കൂടി നൽകിയിട്ടുണ്ട്. താർ റോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ത്രോട്ടിൽ ഇൻപുട്ട് ഇല്ലാതെ വാഹനത്തിന്റെ സ്പീഡ് മുപ്പത് കിലോമീറ്റർ താഴെയായി ഡ്രൈവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്നു. വലിയ ടേണിങ്ങുകൾ ഈസിയായി എടുക്കാൻ കഴിയുന്ന ഇന്റലി ടേൺ അസിസ്റ്റ് എന്ന പുതിയ ഫീച്ചർ കൂടി താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. ഫോർ ഇൻറ്റു ഫോർ സെലക്ടറായി ഫോഴ്സ് ഗൂർഖയിൽ ഇലക്ട്രോണിക് ഡയലും മാരുതി സുസുക്കി ജിംനിയിൽ ഒരു മെക്കാനിക്കൽ ലിവറുമാണ് നൽകിയിരിക്കുന്നത്. മഹീന്ദ്ര താറോക്സിൽ റിയർ ഡിഫറൻഷ്യലും ഫോഴ്സ് ഗൂർഖയിൽ മെക്കാനിക്കലി ലോക്കിംഗ് ഫ്രണ്ട് ആൻഡ് റിയറുമാണ് നൽകിയിരിക്കുന്നത്. താറോക്സിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ്റി എഴുപത് എം എം വിഡ്ത്തും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് എം എം ആണ് വീൽ ബേസ്. ഫോഴ്സ് ഗൂർഖയുടെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് എം എം വിഡ്ത്തും രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് എം എം ആണ് വീൽ ബേസ്. ജിംനിയുടെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മില്ലിമീറ്റർ ലെങ്തും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എം എം വിഡ്ത്തും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എം ഹൈറ്റും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് എം എം വീൽ ബേസുമുണ്ട്. താറോക്സിന്റെ വീൽ സൈസ് പത്തൊമ്പത് ഇഞ്ചും ഗൂർഖയുടെ പതിനെട്ട് ഇഞ്ചും മാരുതി സുസുക്കി ജിംനിയുടെ പതിനഞ്ച് ഇഞ്ചുമാണ്. നാനൂറ്റി നാൽപ്പത്തിയേഴ് ലിറ്റർ മുതൽ അറുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ വരെയാണ് താറോക്സിന്റെ ബൂട്ട് സ്പേസ്. ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോറിന്റെ ബൂട്ട് സ്പേസ് ഇതുവരെ ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടില്ല. ഇരുന്നൂറ്റി പത്തൊമ്പത് ലിറ്ററാണ് മാരുതി സുസുക്കി ജിംനിയുടെ ബൂട്ട് സ്പേസ്. മഹീന്ദ്ര താറോക്സിന്റെ ലോവർ വേരിയന്റുകളിൽ സിംഗിൾ പെയിൻ സൺറൂഫും ഹയർ വേരിയന്റുകളിൽ പനോരമിക് സൺറൂഫും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളിൽ സൺറൂഫ് നൽകിയിട്ടില്ല. താറോക്സ്, ജിംനി എന്നീ മോഡലുകളിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നൽകിയിട്ടുണ്ട്. ഫോഴ്സ് ഗൂർഖയിൽ ഇത് മാനുവലാണ്. Nine inch touch screen infotainment സിസ്റ്റമാണ് ഗൂർഖയിലും ജിംനിയിലും നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ seven inch digital instrument cluster ഗൂർഖയിലും semi digital instrument cluster ജിംനിയിലും നൽകിയിരിക്കുന്നു. എന്നാൽ താറോക്സിൽ ten point two five inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു.
ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതാണ്. താർ റോക്സിന്റെ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച ten point two five inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, user friendly ഇന്റർഫേസും റെസ്പോൺസീവായിട്ടുള്ള touch screen കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് താർ റോക്സിന്റെ ഡാഷ്ബോർഡിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. എന്നാൽ ഹാർഡ് പ്ലാസ്റ്റിക് ആണ് ഫോഴ്സ് ഗൂർഖയിലും മാരുതി സുസുക്കി ജിംനിയിലും ഉപയോഗിച്ചിരിക്കുന്നത്. Six air bag, three sixty degree camera, level two ADAS, panoramic sunroof, rear A C വെന്റുകൾ, all four disc brake, auto wiper, auto dimming I R V M എന്നിവ മഹീന്ദ്ര താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. ഫോഴ്സ് ഗൂർഖയ്ക്ക് സേഫ്റ്റിയുടെ ഭാഗമായി രണ്ട് എയർ ബാഗുകളും മാരുതി സുസുക്കി ജിംനിക്ക് സേഫ്റ്റിയുടെ ഭാഗമായി ആറ് എയർ ബാഗുകളും നൽകിയിരിക്കുന്നു. കീലെസ് എൻട്രി ഓപ്ഷൻ ജിംനിക്ക് മാത്രവും പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഓപ്ഷൻ താർ റോക്സിലും ജിംനിക്കും നൽകിയിരിക്കുന്നു. ഓട്ടോമാറ്റിക് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് താർ റോക്സിനും ജിംനിക്കും നൽകിയിട്ടുള്ളത്. എന്നാൽ മാനുവൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് ഫോഴ്സ് ഗൂർഖയ്ക്കുള്ളത്. താർ റോക്സിൽ എൽ ഇ ഡി ഫോഗ് ലൈറ്റും എൽ ഇ ഡി ടെയിൽ ലാമ്പുകളും നൽകിയിരിക്കുന്നു. ഹാലജൻ ഫോഗ് ലൈറ്റും ഹാലജൻ ടെയിൽ ലാമ്പുമാണ് ഫോഴ്സ് ഗൂർഖയിലും മാരുതി സുസുക്കി ജിംനിയിലും നൽകിയിട്ടുള്ളത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ rear wheel drive, four wheel drive ഓപ്ഷനിലും മഹീന്ദ്ര താർ റോക്സ് ലഭിക്കും. എന്നാൽ മാരുതി സുസുക്കി ജിംനി, ഫോഴ്സ് ഗൂർഖ എന്നീ മോഡലുകളിൽ സ്റ്റാൻഡേർഡായി ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷൻ മാത്രമാണുള്ളത്. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം വരെയാണ് മഹീന്ദ്ര താർ റോക്സിന്റെ എക്സ് ഷോറൂം വില. പതിനെട്ട് ലക്ഷം രൂപയിലാണ് ഫോഴ്സ് ഗൂർഖയുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം മുതൽ പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരെയാണ് മാരുതി സുസുക്കി ജിംനിയുടെ എക്സ് ഷോറൂം വില. X U V seven double O, Scorpio N എന്നീ മോഡലുകളിൽ കണ്ടിട്ടുള്ള അതേ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് മഹീന്ദ്ര താർ റോക്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. Bonnet clamps, exposed door hinges, side opening tail gate, full sized spare wheel എന്നിവയും ഈ മൂന്ന് മോഡലുകളിലും കാണാൻ കഴിയുന്നവയാണ്.